പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പാദർശി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഒരു തെറ്റും ചെയ്യാതെയല്ലേ ആദർശേട്ടനെ എല്ലാവരും ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്, എനിക്ക് എന്തായാലും ഇനി ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഇതിനെന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് കുറേ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും വേണ്ട, നമുക്ക് എന്തായാലും സഹിക്കാം, ഇതിപ്പോൾ പുറത്തു കൊണ്ടുവന്നത് അഭിയൊന്നുമല്ലല്ലോ അനാമികയല്ലേ എന്നാണ് കേട്ടോ ആദർശ് പറയുന്നത്. അതുകൊണ്ട് ആരെയും ഒന്നും അറിയിക്കേണ്ടെന്ന് ആദർശ് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇനി എന്തായാലും എനിക്കിത് സഹിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, ചേച്ചിയാണെങ്കിൽ എന്തൊക്കെയാണ് ആദർശേട്ടനെ പറയുന്നത്, അപ്പോൾ സ്വന്തം ചേച്ചിയാണെങ്കിലും എൻ്റെ ഭർത്താവിനെ കുറിച്ച് അങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശേട്ടനാണെങ്കിൽ എന്നെക്കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ സഹിക്കുമോ, അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യമെന്ന് പറയും. എന്നിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദർശ് കയ്യിൽ പിടിച്ച് വെച്ചിട്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞ് തടയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, ആദർശേട്ടൻ എന്നെ തടയണ്ട എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് കനകേനോടും ഗോവിന്ദനോടൊക്കെ ഈ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ എല്ലാവരും ആദർശേട്ടനായിട്ട് ഇങ്ങനെ വളഞ്ഞ് ആക്രമിക്കുകയാണ്, മീഡിയക്കാരും അതുപോലെ തന്നെ ആൾക്കാരും ഒക്കെ ഇങ്ങനെ ഇപ്പോൾ പെണ്ണുപിടീൻ എന്നുള്ള ഒരു പേരും കൂടെ ചാർത്തി കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല, ചേച്ചി എല്ലാ കാര്യങ്ങളും അറിയണം, അപ്പോൾ ചേച്ചി ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് ആദർശേട്ടനെ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദനൊക്കെ നയനയുടെ കൂടെ തന്നെയായിട്ട് നിൽക്കുന്നത്. കനകയെ മോള് പറഞ്ഞത് ശരി തന്നെയാണ്, അനിയന്മാർക്ക് വേണ്ടിയിട്ട് ഏട്ടന്മാർ ത്യാഗമൊക്കെ ചെയ്യാം, പക്ഷേ അതിങ്ങനെ ഒരു പരിധി വരെയൊക്കെ പാടുള്ളൂ. എന്തായാലും മോളുടെ ഒപ്പം ചെല്ല്, എന്നിട്ട് കാര്യങ്ങളൊക്കെ നവ്യമോളെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. നവ്യമോള് പലപ്പോഴും ഇങ്ങനെ ആദർശിനെയൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവൾ പിണങ്ങി വന്ന് ഇവിടെ നിന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, അബീനെ പോലെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കണ്ട എന്നൊക്കെ തന്നെയാണ് കനകേനോടാണെങ്കിലും ഗോവിന്ദൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളൊരു പേടിയൊക്കെ അവർക്ക് എന്തായാലും ഉണ്ട്. കനക പിന്നെ എന്തായാലും നയനയുടെ കൂടെ പോകാനായിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. പിന്നെ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ നവ്യ അഭിയും വരുന്ന സമയത്ത് അവരെ നന്നായിട്ട് സ്വീകരിക്കുന്നില്ല, ആദർശിനെയാണ് ഇപ്പോൾ തലയിലെടുത്ത് വെച്ചിരിക്കുന്നതെന്നൊക്കെ നവ്യ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എന്നൊക്കെ കനക അവരോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും കനക ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോവും. അപ്പം എന്തായാലും ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നവ്യമോൾ എങ്ങനെയാണ് പ്രതികരിക്കാന്നൊന്നും അറിയില്ല എന്ന്. പിന്നീട് അവരെ അനന്തപുരിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ നയനയും കനകയും കൂടെ. അപ്പോഴാണ് നന്ദു അവിടേക്ക് വരുന്നത്. നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, ആ ചേച്ചി എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കും. അപ്പോൾ രണ്ടുപേരും കൂടെ എവിടേക്ക് പോകാൻ ഇറങ്ങിയാന്ന് ചോദിക്കുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, ഞാൻ മോളുടെ കൂടെ ഒന്ന് അനന്തപുരി വരെ പോവാണ്, അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ നവ്യമോളെല്ലാ സത്യങ്ങളും അറിയണം എന്ന് നന്ദുവിനോടും ആ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ അഭിപ്രായം അത് തന്നെയാണ്, നമ്മൾ ചേച്ചി എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തതുകൊണ്ടാണല്ലോ ഇതുവരെ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചത്, ഇനി എന്തായാലും അത് പാടില്ല. ആദർശേട്ടനാണെങ്കിലും ആ കുടുംബത്തിലുള്ളവരുടെ നല്ലതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇങ്ങനെ ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്നും ഇനിയിപ്പം നമ്മൾ കണ്ടില്ല എന്ന് വെക്കരുത്, എന്തായാലും ചേച്ചീനെ കാര്യങ്ങൾ അറിയിക്കണം എന്ന് തന്നെയാണ് കേട്ടോ നന്ദും പറയുന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അവരവിടെ നിന്ന് പോവും. നന്ദുവിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു അവർക്ക്.
അത് കഴിഞ്ഞ് ഗോവിന്ദനാണെങ്കിലും നന്ദുവിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നയനമോള് പറഞ്ഞതിനോട് തന്നെയാണ് ഞാൻ യോജിക്കുന്നത്. ഇനി എന്തായാലും നവ്യ സത്യങ്ങളൊക്കെ അറിയണമെന്ന് തന്നെയാണ് കേട്ടോ ഗോവിന്ദനും പറയുന്നത്. നന്ദുവിനാണെങ്കിലും അബീനോട് നല്ല ദേഷ്യമുണ്ട്. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, അവനെ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞ് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ട് അബീനെ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ശരിയാക്കും എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. ഇതേ സമയം അനാമികേനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ജലജ ജാനകിനോട്. അനാമിക മോള് പറഞ്ഞതിലൊന്നും ഒരു തെറ്റുമില്ല, പക്ഷേ ഈ വീടൊരു ജയിലാണ്, ഇവിടെ ഇങ്ങനെ അടിമയെ പോലെയാണ് ജീവിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയോ എന്നിങ്ങനെ പറയും. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, അത് ഒട്ടും കൂടി പോയിട്ടില്ല, ഇവിടെ അങ്ങനെ തന്നെയാണല്ലോ, ഇവിടെ അച്ഛനും അതുപോലെ തന്നെ ഏട്ടന്മാരും പറയുന്ന പോലെയല്ലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ കനകയും നയനി അവിടേക്ക് വരുന്നത്. ജലജ പറയുന്നുണ്ടായിരുന്നു, ദാ ഇതുവരെ ഒരുത്തിയുടെ ശല്യം ഉണ്ടായിരുന്നില്ല, ഇനിയിപ്പോൾ ദാ അവളെയും കൊണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജാനകിക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക വരുന്നതിന്റെ ഒരു ദേഷ്യം രണ്ടുപേരുടെയും മുഖത്ത് കാണാനുണ്ടായിരുന്നു. കനക വരുമ്പോൾ തന്നെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു നയനയോട്, അമ്മ മാത്രമേ ഉള്ളൂ അച്ഛനില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നയന പറയും, അച്ഛൻ വീട്ടിലുണ്ട്, കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ അവിടെ പോയി കണ്ടോന്ന് പറയും. ഓ, നിന്റെ അച്ഛനെ കാണാൻ തോന്നിയിട്ടൊന്നുമല്ല, വെറുതെ ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ നടക്കുന്ന വല്ല കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് പിന്നീട് ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മക്കളെ ഇങ്ങനെയൊന്നും കയറൂരി വിടരുത്, നന്നായിട്ട് വളർത്തണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ എന്റെ മക്കളെ കയറൂരി വിട്ടിട്ടൊന്നുമില്ല, ഒരുത്തി ചാനലിൽ കയറി നിന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്ന് വെച്ചിട്ട് അത് സത്യമാവണം എന്നൊന്നുമില്ല എന്നിങ്ങനെ കനക പറയും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ടല്ലോ രണ്ടുപേരുടെയും, അത് പിന്നെ എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും ആ സമയത്തൊന്നും മിണ്ടുന്നില്ല. നയന പറയുന്നുണ്ടായിരുന്നു, ആ വീഡിയോ എങ്ങനെയുണ്ടായതെന്നൊക്കെ ഇവിടെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാമെന്ന് പറയും. അപ്പോൾ എന്തായാലും എന്താ ഇപ്പോൾ ഈ വരവിന്റെ ഉദ്ദേശം, ഇനിയിപ്പോൾ മൂന്നാമത് ഒരുത്തിനെയും കൂടി ഇങ്ങനെ കല്യാണം ആലോചിച്ച് വന്നതാണോ, അവളെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഉദ്ദേശം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ എനിക്കിത് പണ്ടേ ആവായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ എന്റെ അനന്തര ചടങ്ങൊക്കെ അങ്ങ് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ജാനകി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് ജലജ പറയുന്നുണ്ടായിരുന്നു, ഒരുത്തൻ കാരണം ഇപ്പോൾ ഇവിടെ ആർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, എന്നിട്ടും അവനെയാണ് ഇവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്, അതെന്തുകൊണ്ടാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ജലജ കുറേ ആദർശിനെ കുറ്റപ്പെടുത്തി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് നയനയാണെങ്കിലും കനകേനോട് പറയുന്നുണ്ടായിരുന്നു, ഇതാണ് ഇവിടുത്തെ അവസ്ഥ, ഈ വീട്ടിലെങ്കിലും ആദർശേട്ടനൊന്ന് തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റണം, അതിന് ചേച്ചി സത്യങ്ങൾ അറിഞ്ഞേ പറ്റുള്ളൂ, അമ്മ എന്തായാലും ചേച്ചിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് തുറന്ന് പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ മോളെ ഞാൻ പോയിട്ട് പറയാം, പക്ഷേ അവളെങ്ങനെ പ്രതികരിക്കുന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാൻ അവളുടെ അടുത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കനകയാണെങ്കിലും മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും ഒരു ടെൻഷനോടുകൂടി താഴെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നവ്യാണെങ്കിൽ കുഞ്ഞിന്റെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കനക മോളെ എന്ന് വിളിച്ച് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ കനകേനെ കാണുമ്പോൾ നവ്യയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്, ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മ എപ്പോൾ വന്നു എന്ന് ചോദിക്കും. അപ്പോൾ നയന വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ അവളുടെ കൂടെ ഇങ്ങോട്ട് വന്നതാണെന്ന് പറയും കേട്ടോ. അപ്പം അച്ഛൻ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വന്നിട്ടില്ല എന്ന് പറയും. എന്തായാലും പിന്നീട് എന്റെ പൊന്നുമോൻ എവിടെയെന്നൊക്കെ ഇങ്ങനെ നവ്യനോട് ചോദിക്കുമ്പോൾ അവൻ മുത്തശ്ശിയുടെ അടുത്താണെന്ന് പറയും. എന്നിട്ട് നന്ദുവിന് നല്ല കല്യാണാലോചന വല്ലതും വരുന്നുണ്ടോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മ അറിയുന്നുണ്ടോ എന്ന് ചോദിക്കട്ടോ. ഒരുത്തിയാണെങ്കിൽ ചാനലിൽ കയറി എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്, അതിന്റെ ഇടയിൽ അവൾ നന്ദുവിനെയും ഇങ്ങനെ ചെളി വാരി എറിയാനൊക്കെ നോക്കിയിട്ടുണ്ട്. ആദർശേട്ടന്റെ കാര്യം പറഞ്ഞത് പോട്ടെ, ആദർശേട്ടൻ കാരണം ഇപ്പോൾ ഇവിടെ ഉള്ളവർക്കൊന്നും തല ഉയർത്തി പിടിച്ച് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പം നന്ദുവിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് അവളുടെ നല്ല കല്യാണാലോചനയ്ക്ക് വരുന്ന സമയത്ത് നമുക്ക് അവളുടെ കല്യാണം അങ്ങ് നടത്താം. പക്ഷേ നന്ദൂട്ടന് ഈ ഒരു കാര്യത്തിലൊന്നും ഒരു ടെൻഷനും ഇല്ല, മോൾ അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറയും. എന്നിട്ട് മെല്ലെ നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ആദർശമോന് കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടിയിലൊരു കുഞ്ഞുണ്ടായി എന്നറിഞ്ഞു. അപ്പം നയനമോള് എന്ത് പക്വതയോട് കൂടിയാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. അപ്പോൾ ഞാൻ മോളോട് ചോദിച്ചോട്ടെ, അബിക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നുണ്ടെങ്കിൽ മോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് ചോദിക്കൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ നയനയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇടയ്ക്ക്, അവളായിട്ടാണ് ഇവിടെ ഇങ്ങനെ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. ഞാനായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ഇവിടുന്ന് ഇറങ്ങിയേനെ. അതുപോലെ തന്നെ അത് മാത്രമല്ല അവനെയും അവന്റെ കുഞ്ഞിനെ ആ സ്പോട്ടിൽ തീർത്തേനെ. എനിക്ക് എന്റെ കുഞ്ഞിനെ കൊല്ലാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അബിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ മോൾക്ക് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കാലോ, അച്ഛന്റെ അമ്മയും ഒപ്പം വന്ന് നിൽക്കാലോ എന്നൊക്കെ ഇങ്ങനെ കനക പറഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു അതിനേക്കാളും നല്ലത് മരിക്കുന്നത് തന്നെയാണ് എന്നാണ് കേട്ടോ പറയുന്നത്. ഭർത്താവിന് മറ്റൊരു പെൺകുട്ടി ആയിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും സഹിക്കില്ല, ഏതൊരു പെൺകുട്ടിക്കും സഹിക്കില്ല. എന്നെപ്പോലെ തന്നെയായിരിക്കും പല പെൺകുട്ടികളും ചിന്തിക്കുന്നത്. പിന്നെ എനിക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടല്ലോ, ആ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായ സ്ഥിതിക്ക് കുഞ്ഞിനെ എനിക്ക് കൊല്ലാൻ പറ്റില്ലല്ലോ, അവനെ ഞാൻ എന്റെ അച്ഛനെയും അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ എന്റെ ജീവൻ ഒടുക്കും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ ഈ അടുത്ത് ഇവിടെ ഒരു സംഭവം ഉണ്ടായി, ഒരു പെൺകുട്ടി കുഞ്ഞുമായിട്ട് ഇങ്ങനെ പുഴയിൽ ചാടി മരിച്ചു എന്ന് പറയും. ഇതുതന്നെയായിരുന്നു കാരണം, ഭർത്താവിന്റെ അവിഹിത ബന്ധം തന്നെയായിരുന്നു. പക്ഷേ അയാൾക്ക് വേറെ കുഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചിന്തിക്കുക. നയന മാത്രമേ ഇങ്ങനെ ആദർശേട്ടനെയും സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിൽക്കുകയുള്ളൂ. അയാൾക്കാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ അവർക്കാണ് നയനയ്ക്കാണെങ്കിൽ കുഞ്ഞുമില്ലല്ലോ, അതുകൊണ്ടാണ് അവളിങ്ങനെ ചന്തുമോളെ താലോലിച്ച് നിൽക്കുന്നത്. അയാൾക്കാണെങ്കിൽ പിന്നെ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റും ഒന്നും നടത്തണമെന്ന് ഒരു താല്പര്യമില്ല, അയാൾക്കതിന്റെ ആവശ്യമില്ലല്ലോ, ഒരു കുഞ്ഞുണ്ടല്ലോ എന്ന് പറയും കേട്ടോ. നവ്യാണെങ്കിലും ഇങ്ങനെ അബിയാണ് ഇങ്ങനെ തെറ്റ് ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവൻ ഒടുക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കനകയ്ക്ക് പേടിയായിട്ടോ. അതുകൊണ്ട് കനക പിന്നെ സത്യങ്ങളൊന്നും തുറന്നു പറയുന്നില്ല. എന്നിട്ട് നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ മോളോട് വെറുതെ അഭിപ്രായം ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയും. എന്നോട് എന്തിനാ അഭിപ്രായം ചോദിക്കുന്നത്, ഞാൻ എപ്പോഴും ഇങ്ങനെ നയനയോട് പറയാറുള്ള കാര്യം തന്നെയാണ് ഇത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ അഭിപ്രായം ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നീട് കനക അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും ചെറിയൊരു ടെൻഷനോടുകൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നീട് നയനേനെയും അതുപോലെ തന്നെ ദേവയാനിനെയും കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കനകയാണെങ്കിലും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവരാണെങ്കിലും ഭയങ്കര ടെൻഷനോടുകൂടിയാണ് കേട്ടോ നിൽക്കുന്നത്. നവ്യനോട് എല്ലാം തുറന്നു പറഞ്ഞോ എന്നൊക്കെ അറിയാനുള്ള ആ ഒരു ടെൻഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ കനക താഴേക്ക് വരുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തായി കാര്യങ്ങൾ എന്ന്. അപ്പോൾ ഞാനിങ്ങനെ അതുപോലെ തന്നെ ആദർശമോന്റെ സ്ഥാനത്ത് അഭിമോനാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതെന്ന് വെറുതെ ഒന്ന് അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് അവളോട് ചോദിച്ചതാണ്. അപ്പോൾ അവൾ പറഞ്ഞത് എന്താണെന്നറിയോ, അവനാണ് അഭിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ അവനെ അവന്റെ കുഞ്ഞിനെ തീർക്കുന്നൊക്കെയാണ് പറഞ്ഞത്. നവ്യമോൾ അങ്ങനെ പറഞ്ഞാലും നമ്മളതിങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. അവളിങ്ങനെ ഒരു പക്വതയോടും കൂടി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് നയനമോളെ പോലെ ആവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു എടുത്തുചാട്ടക്കാരിയാണല്ലോ നവ്യ. അപ്പം അത് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ പിന്നീട് സത്യങ്ങൾ അവളോട് തുറന്നു പറയാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇത് തന്നെയാണ് ഇടയ്ക്ക് നയനേനോടും നവ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ നവ്യ സത്യങ്ങളൊന്നും അറിയണ്ട, നമുക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ അറിയാലോ. മീഡിയക്കാരും ചാനലുകാരൊക്കെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് നിർത്തിക്കോളും എന്ന് പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും ദുരന്തം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് ചാനലുകാർക്കൊരു വാർത്ത തന്നെയാണ്, നമുക്കാണ് ഇങ്ങനെ നഷ്ടപ്പെടാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയാണ്. നയനയാണെങ്കിലും ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും കൂടെ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചേച്ചി സത്യങ്ങളൊക്കെ അറിയട്ടെ എന്ന് ഞാനും അമ്മേനോട് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും കനക സത്യമൊന്നും തുറന്നു പറഞ്ഞില്ല. അപ്പോൾ അതിന്റെ ഒരു സങ്കടത്തിലും വിഷമത്തിലൊക്കെ നിൽക്കുകയാണ് കേട്ടോ നയനയാണെങ്കിലും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.